തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാള സിനിമയിലെ പ്രിയപ്പെട്ട നടനാണ് bala. വലിയൊരു സിനിമാ കുടുംബത്തിൽ ജനിച്ച bala മലയാളത്തിലേക്ക് വന്നതോടെയാണ് കരിയറിൽ ഉയർച്ച നേടുന്നത്. തമിഴ് കലർന്ന മലയാള ഭാഷ സംസാരിച്ച് നടൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തു. ഇതിനിടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് balaയെ വിമർശനങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും എത്തിച്ചത്. രണ്ടു തവണ വിവാഹിതനായ bala ആ രണ്ട് ബന്ധങ്ങളും അവസാനിപ്പിച്ചു. അതിനിടെ ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് മരണപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്കും bala എത്തിയിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തിയതിനു ശേഷമാണ് നടൻ ജീവിതത്തിലേക്ക് തിരികെ വന്നത്. പലപ്പോഴും തന്റെ കൂടെ നിന്നവർ കാലുവാരാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് നടൻ പറഞ്ഞിരുന്നു. കരൾ മാറ്റി വെക്കുന്നതിനായി ആശുപത്രിയിൽ കിടന്നപ്പോൾ പോലും അങ്ങനെയായിരുന്നുവെന്ന് പറയുകയാണ് നടനിപ്പോൾ. തനിക്ക് വേണ്ടി കരൾ പകുത്തു തന്ന ജേക്കബ് എന്ന വ്യക്തിയുടെ ജന്മദിനം ആഘോഷിക്കുകയായിരുന്നു നടൻ. ജേക്കബിനോടുള്ള സ്നേഹവും നന്ദിയും എത്രത്തോളമുണ്ടെന്ന് പറയുന്നതിനോടൊപ്പമാണ് പലരും ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ അടക്കം കാര്യങ്ങൾ bala വെളിപ്പെടുത്തിയത്. മനസ്സിന് സന്തോഷമുള്ള ദിവസമാണ്. കാരണം ജേക്കബാണ് എനിക്ക് ലിവർ തന്നത്. വളരെ ആത്മാർത്ഥമായി ഞാൻ പറയുകയാണ്. അന്ന് ഓപ്പറേഷന്റെ സമയത്ത് കൂടെ നിന്ന ഡോക്ടർമാരോടും നേഴ്സുമാരോടുമൊക്കെ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഞാൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച എല്ലാവരോടും നന്ദിയുണ്ട്. അന്ന് നടന്ന സത്യങ്ങൾക്കിടയിലും ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായി. ആരൊക്കെ എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാനിവിടെ ബോധമില്ലാതെ കിടക്കുമ്പോൾ സംഭവിച്ചതൊക്കെ പിന്നീട് ഞാൻ അറിഞ്ഞു. അതിലൊരു സത്യം ഞാൻ പറയാം. എനിക്ക് കരൾ പകുത്തു തന്നാൽ ഇവന്റെ ജീവനും പോകുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അപ്പോഴും അങ്ങനെ പോവുകയാണെങ്കിൽ എന്റെ ചേട്ടന് വേണ്ടി അങ്ങ് പോവട്ടെ, അത്രേ ഉള്ളൂ എന്നാണ് ഇവൻ പറഞ്ഞത്. അങ്ങനെ അവൻ വരികയും എനിക്ക് കരൾ തരികയും ചെയ്തു. ഇന്ന് ദൈവം സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരും നന്നായിരിക്കുന്നു. ഇതിനിടയിൽ കുറെ ആളുകൾ ഇതിന്റെ ക്രെഡിറ്റൊക്കെ എടുക്കുന്നുണ്ട്. ചില സത്യങ്ങൾ ഞാൻ ഇന്നും മിണ്ടാതിരിക്കുന്നത് അവരോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ടാണ്. എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ നന്ദി ഞാൻ മറക്കില്ല. മറന്നാൽ ഞാൻ balaയല്ല. എന്റെ സഹോദരൻ ജേക്കബ് ഇപ്പോൾ പുതിയൊരു ജോലിയിലേക്ക് കൂടി പ്രവേശിച്ചിരിക്കുകയാണ്. വലിയ കാര്യങ്ങൾ അന്തസ്സായി നടക്കുന്നുണ്ട്. അടുത്തായി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനും പോവുകയാണ് എന്നും bala പറയുന്നു.